ഹലോ, നിങ്ങൾ ആരെങ്കിലും ഈ ഒരു വെള്ളക്കുപ്പി തുറക്കുന്ന സമയത്ത് ഇതിനകത്ത് എന്താ ഇത്ര ഗ്യാസ് എന്ന് തോന്നിയിട്ടുണ്ടോ? എസ്പെഷ്യലി ഈ ഒരു ബ്രാൻഡ് കൊക്കോകോളയുടെ Kinley എന്നുള്ളൊരു ബ്രാൻഡ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത്, ഓപ്പൺ ചെയ്യുന്നതിന് മുന്നേ ഈ ബോട്ടിൽ ഭയങ്കര സ്ട്രോങ് ആയിരിക്കും, ഭയങ്കര കട്ടിയുണ്ടാവും. അത് കഴിഞ്ഞ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ബോട്ടിലിന്റെ കംപ്ലീറ്റ് ഗ്യാസാ പോകും. ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾ ആരെങ്കിലും ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന കുറച്ച് പാക്കേജിങ് ട്രിക്സുകളെ കുറിച്ചും അതിന്റെ കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി കൊക്കക്കോള പോലത്തെ ഒരു വലിയ കമ്പനി ചെയ്തേക്കുന്ന ചില കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. My name is Sooraj, welcome to the channel. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു നോർമൽ വെള്ളത്തിന്റെ ബോട്ടിലാണ്. ഏറ്റവും ചെറിയ വിലയ്ക്ക് വിൽക്കുന്നു, കുറഞ്ഞ മാർജിനാണ്, ഒരുപാട് എണ്ണം, അതായത് ക്വാണ്ടിറ്റി ഒരുപാട് സെയിൽ ആവുന്ന ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് കൊക്കക്കോള പോലത്തെ ഒരു കമ്പനിയിൽ നിന്ന് വരുന്ന ഒരു സാധനമാണ് Kinley. സോ ഇവർ ചെയ്തേക്കുന്ന ഒരു ഒരു ട്രിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഏറ്റവും കൂടുതൽ കോസ്റ്റ് വരുന്നത് ഇതിന്റെ ബോട്ടിൽ മാനുഫാക്ചറിങ്ങിനാണ്. അതായത് ഈ ബോട്ടിൽ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രീഫോം എന്നറിയപ്പെടുന്ന ഇതിന്റെ ഈ പ്ലാസ്റ്റിക് മെറ്റീരിയലിനാണ് ഏറ്റവും കോസ്റ്റ് വരുന്നത്. ഇതിന്റെ കോസ്റ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി ഇവർ ചെയ്തേക്കുന്ന ഒരു കാര്യമാണ് ഏറ്റവും തിക്നെസ് കുറഞ്ഞ പ്ലാസ്റ്റിക് ഉപയോഗിച്ച് ഇത് മാനുഫാക്ചർ ചെയ്യുക എന്നുള്ളത്. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സമയത്തും ഒക്കെ ഈ ബോട്ടിൽസ് ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. സോ അങ്ങനെ വരുമ്പോൾ ഒരു കസ്റ്റമറുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് ഈ ഒരു പ്രോപ്പർ ഷേപ്പിലല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു വൃത്തിയിലല്ല ഇത് കൊടുക്കുന്നുണ്ടെങ്കിൽ ഓബിയസ്ലി കസ്റ്റമേഴ്സ് ഇത് ആക്സെപ്റ്റ് ചെയ്യില്ല. അതിന് പകരമായിട്ട് ഇവർ കണ്ടെത്തിയിരിക്കുന്ന ഒരു ഒരു ട്രിക്കാണ് ഇതിനുള്ളിൽ ഗ്യാസ് ഫില്ല് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് പെർട്ടിക്കുലർ ഗ്യാസ് ഫില്ല് ചെയ്തതിന് ശേഷം ഇത് പ്രോപ്പറായിട്ട് ക്ലോസ് ചെയ്യുമ്പോൾ ആ ഗ്യാസിന്റെ പവർ കാരണം ഈ ബോട്ടിൽ നല്ല നല്ല ഫേം ആയിട്ട് നിൽക്കും. അതുവഴി ഇവർക്ക് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന പ്ലാസ്റ്റിക്കിന്റെ കൗണ്ട് അല്ലെങ്കിൽ ഗ്രാമേജ് കുറയ്ക്കുന്നതും അതോടുകൂടെ ഇവരുടെ കോൺ കോസ്റ്റ് കുറയ്ക്കാനും ഉപയോഗിക്കും. അത് മാത്രമല്ല, ഇവർ പറയുന്ന മറ്റൊരു കാര്യം വളരെ കറക്റ്റാണ്. ലൈക്ക് ഇതിന് ഒരുപാട് പ്ലാസ്റ്റിക്സ് നമ്മളുടെ യൂസ് ചെയ്യുന്നത് നമ്മുടെ പ്രകൃതിക്ക് മോശമാണ് എന്നുള്ള ആ ഒരു കോൺസെപ്റ്റും ഇവർ ഇതിനകത്ത് പറയുന്നുണ്ട്. It's actually good, സത്യമാണ്. പക്ഷേ അവരുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് അവരുടെ കോസ്റ്റ് കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഈ സ്റ്റിക്കർ ലേബിൾസ്, സ്റ്റിക്കർ അല്ല ഇത് ആക്ച്വലി, ഇതൊരു B O P P label എന്നാണ് പറയുക. ഇതിനെക്കുറിച്ച് ഞാൻ വേറെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ പിന്നീട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ലേബിളാണെന്നുണ്ടെങ്കിലും ഏറ്റവും കോസ്റ്റ് കുറഞ്ഞ ലേബിളാണ്. ഇതിനകത്ത് ഈ ഉപയോഗിച്ചിരിക്കുന്ന കളറിങ് ശ്രദ്ധിച്ചാൽ അറിയാം, വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കളേഴ്സ് മാത്രമേ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളൂ. ഈ കളറൊക്കെ ഏറ്റവും കുറച്ച് ചെയ്യുന്നതിന് അതിന്റെതായിട്ടുള്ള കാരണങ്ങൾ കമ്പനിക്കുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. സോ കാര്യം ഇത്രയേ ഉള്ളൂ. കോസ്റ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി കൊക്കക്കോള പോലത്തെ ഒരു കമ്പനി ചെയ്യുന്ന ട്രിക്സിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇതുപോലത്തെ പാക്കേജിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കണ്ടന്റ്സിന് വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ ഫോളോ ചെയ്യുക. Thank you. See with another video.